പുഷ്പനേറിയാമോ അറിയാമോ ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ സഖാവിനെ അറിയാമോ ആരണകാതെ അറിയാമോ പുഷ്പനെ അറിയാമോ ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ സഖാവിനെ അറിയാമോ ആരണകാതെ അറിയാമോ മയ്യാറ്റിനും അറിയാം കനകമർത്താറ്റിനുമറിയാം കനകമർ കാറ്റിനുമറിയാം തണ്ടൊടിഞ്ഞിട്ടും വാടാതെങ്ങനെ നിൽപ്പാൻ അവനൊരു ചെമ്പനിനെ പൂവ് അവനൊരു നാടിൻ്റെ നേങ്ങളാണ് ഉയരാണ് ഉച്ചിരാണ് പുഷ്പനെ അറിയാമോ ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ റിയാമോ അരണകാതയറിയാമോ മുറുകും മുഷ്ടിയിലേയ നേരിൻ ഊർജകുമാ കൂത്തുപറമ്പിൻ തെരുവിൽ അലറിയ ധീര യുവത്വങ്ങൾ മുറുകും മുഷ്ടിയിലേന്തിയനേരിൻ ഊർജകുമാ കൂത്തുപറമ്പിൻ തെരുവിൽ അലറിയ ധീര അണിചേർന്നു പുഷ്പനുമണി ചേർന്നു അണി ചേർന്നു പുഷ്പനുമണി ചേർന്നു ആവേശം കൊണ്ടാത്തു വിളിച്ചവർ ഈങ്കുലാ സിന്താബാ ഡി വൈ എഫ് ഐ സിന്താബാദ് ഈങ്കുലാ സിന്താബാ ഡി വൈ എഫ് ഐ സിന്താബാദ് പുഷ്പനെ അറിയാമോ ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ